നാട്ടുകാർ മൊത്തം കാണണം ഇത്.
നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു ദുഃഖകരമായ ഒരു വാർത്തയുമാണ് Saakshi T V ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ആയൂരിൽ ലാവിഷ് ടെക്സ്റ്റൈൽസിലെ ലാവിഷ് ടെക്സ്റ്റൈൽ ഉടമ കോഴിക്കോട് സ്വദേശി ശ്രീ അലിയും അതോടൊപ്പം തന്നെ മാനേജരുമായ ദിവ്യ മോളും ഈ ഷോപ്പിനുള്ളിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഇവിടുത്തെ അന്വേഷണത്തിൽ ഈ മരണ കാരണങ്ങൾ തന്നെ ഒന്നും തന്നെ ആർക്കും തന്നെ വ്യക്തമല്ല. എന്നാലും
പബ്ലിക്കാണ് പബ്ലിക്കായിട്ട് ഇതുപോലെ ഇനി ആർക്കും പറ്റരുത്. ഇമാര് ഇതുപോലെ ഉടായ്പ തുണിക്കടയിട്ട്.
പറഞ്ഞോ, ഇപ്പോഴും നിലവിൽ ഇവിടെ ചടയമംഗലം പോലീസും അതോടൊപ്പം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇത് ഇവിടെ ബോഡി ഹോസ്പിറ്റലിലേക്ക് നീക്കം ചെയ്യുമെന്നാണ് അറിയാൻ കഴി അറിയാൻ കഴിയുന്നത്.
ഇതിന്റെ ഇടയ്ക്ക് ഇത് ഉത്സവ പരിപാടിയാണ്.
ഏയ് നാടറിയേണ്ട കാര്യങ്ങളല്ലേ
ഓ, ഓണത്തിന്റെ ഇടയ്ക്ക് ഫുഡ് കച്ചവടം എന്ന് പറഞ്ഞ കണക്കാ. ഒരു മരണ വീട് അവിടെ വന്ന് തന്നെ എല്ലാവരെയും പിടിപ്പിച്ചിട്ടിരിക്കും. ഇങ്ങോട്ടൊന്നും ക്യാമറയും കൊണ്ട് വരല്ലേ.
സുധേണ. ഞാൻ അവിടെ ഞാൻ അവിടെ വിളിക്കാം. ആയൂര് ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് ഈ ലാവിഷ് ടെക്സ്റ്റൈൽസ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇവിടുത്തെ അന്വേഷണത്തിൽ നമുക്കറിയാൻ കഴിയുന്ന ഇവിടുത്തെ വ്യാപാര വ്യവസായ വ്യവസായ ഇങ്ങനെ ഒരു അസോസിയേഷനുമായിട്ടോ സമിതികളുമായിട്ടോ തന്നെ ഈ സ്ഥാപനത്തിന് യാതൊരു ബന്ധവുമില്ല, അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റുമില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഇത് ഇതിന്റെ മുതലാളിയാണ്, കരിപ്പൂരാണ്.
ഈ ടെക്സ്റ്റൈൽസ് ഉടമ കണ്ണൂർ, അതായത് കരിപ്പൂർ ഉള്ള ആളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മാനേജരായിരുന്ന ഈ ദിവ്യമോൾ പള്ളിക്കൽ സ്വദേശിയാണ്. ചടയമംഗലം പള്ളിമുക്ക് പുരിയോട് മേഖലയിലുള്ള ആണ് ആദ്യ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. അതിൽ അവർക്ക് രണ്ട് പെൺകുട്ടികൾ ഉണ്ടെന്നാണ് നമുക്കിവിടെ വന്ന അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. വളരെ ഖേദകരമായ, വളരെ ഒരു ദുഃഖകരമായ ഒരു ഒരു സംഭവമായി മാത്രമേ Saakshi T V ഇതിനെ കാണുന്നുള്ളൂ. ഈ ടെക്സ്റ്റൈൽസിൻ്റെ ഗോഡൗണിലാണ് രണ്ടുപേരും തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എന്തു പറയുന്നു പോലീസ്?
അല്ല, ഇത് മാനേജർ പറഞ്ഞു, വേറെ മുതലാളി പറഞ്ഞു.
നേരെ മലയാളി വരുവാണ്. ഒരു ചെറിയ ലൈവ് കേട്ടോ.
ഞാൻ തുണിയെല്ലാം കഴുകിയിട്ടു, നാല് പാല് കഴുകിയിട്ട് ഉണങ്ങിയില്ല, നാല് ദിവസമായി.
ഹലോ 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 ആ ആ ആ പറഞ്ഞോ. അതിവിടെ ആയൂർ ടെക്സ്റ്റൈൽസിൻ്റെ മാനേജർ മുതലാളി ഒന്നും അറിയാൻ വയ്യ, എത്താൻ ഞാൻ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വിളിക്കാം. ലൈവ് അറിയുമോ അല്ലേ? വീഡിയോ ഉണ്ട് ഉണ്ട് ഇന്ത്യയിലുണ്ട്. തരാം. ആയൂർ ലാവിഷ് ആയൂർ നിന്നും കൊട്ടാരക്കരയിലേക്ക് വരുമ്പോൾ, കൊട്ടാരക്കരയിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് വരുമ്പോൾ നമ്മുടെ വലതുവശത്തായിട്ടാണ്, അല്ല ഇടത് കൊട്ടാരക്കരയിലേക്ക് ആയൂരിൽ നിന്ന് വരുമ്പോൾ ഇടതുവശത്തെ ആയിട്ടാണ് ഈ സ്ഥാപനം. വലിയൊരു സ്ഥാപനമാണ്. ഇന്നലെ ആണ് ഇന്നലെ ഇന്ന് വെളുപ്പിനെ ഇവിടെ ജീവനക്കാരെത്തിയപ്പോഴാണ് കട തുറക്കാതെ കാണപ്പെടുകയും ഒപ്പം ഇവരെ ഈ താഴത്തെ ആ ഗോഡൗണിൻ്റെ ഭാഗത്തായിട്ട് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയും ചെയ്തു. പലപ്പോഴും ഇവിടെ അറിയാൻ കഴിയുന്നത് ഈ ഇവർ ഈ മാനേജരും മുതലാളിയുമായിട്ടാണ് ഈ പർച്ചേസിന് ബാംഗ്ലൂരൊക്കെ പോകുന്നത്, അതേപോലെയുള്ള മറ്റു സ്ഥലങ്ങളിൽ പോകുന്നതും. അതുകൊണ്ട് വീട്ടുകാരിൽ നിന്നും ഇവിടുത്തെ പ്രദേശവാസികൾ തിരക്കിറിഞ്ഞപ്പോൾ പലപ്പോഴും ഇങ്ങനെ പർച്ചേസിന് പോയതായിരിക്കും ഇവ എന്നാണ് അവർ കരുതിയിരുന്നാണ് ഇവിടുത്തെ ഇവിടെ കൂടി നിന്നവർക്ക് പറയാൻ കഴിയുന്നത്. കൂടി നിൽക്കുന്നവരും ഇപ്പോൾ നമ്മളോട് പറയുന്നത്. വളരെ ദയനീയമായ ഒരു സ്ഥിതിവിശേഷമാണ്. എന്തായാലും ഇതിൽ സാക്ഷി ടിവിയുടെ അഗാധമായ ദുഃഖവും ഈ ഈ തത്സമയം രേഖപ്പെടുത്തുകയാണ്. ഈ പ്രദേശവാസികൾ ഒത്തിരി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ മറ്റു ഉത്തരവാദിത്തപ്പെട്ടവർ അവർ ഈ കരിപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ഇതിൻ്റെ മറ്റ് മുതലാളിമാരുണ്ട് എന്നാണ്, ഒന്ന് രണ്ട് മുതലാളിമാർ ഉണ്ട് എന്നാണ് ഈ സ്ഥാപനത്തിൽ നിന്നാണ് ഇവരെ കൂടി നിൽക്കുന്നവർ പറയുന്നത്. അത്ര എത്ര വിശ്വസനീയമാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അറിവിൽ അങ്ങനെയാണ്. അപ്പോൾ അവരോട് എത്തിയ ശേഷം മാത്രമേ ഇതിൻ്റെ മറ്റു നടപടികളിലേക്ക് നീങ്ങാൻ കഴിയൂ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഏതാണ്? ആ ഇത് ഇത് അദ്ദേഹമായിട്ട് പിണങ്ങി കഴിയല്ലായിരുന്നു അദ്ദേഹമായിട്ട് പിണങ്ങി കഴിയല്ലായിരുന്നു ഒരു വർഷമായിട്ട്. അങ്ങനെയാണ് അറിയ അറിയുന്നത്. കൊല്ലം ആയൂരിൽ ലാവിഷ് ഷോപ്പിൻ്റെ ഉടമയും സ്റ്റാഫും തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. മലപ്പുറം സ്വദേശി അലിയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. അതേപോലെ പള്ളിക്കൽ സ്വദേശി ദിവ്യാമോൾ എന്ന അവരാണ് ഇതിൻ്റെ മാനേജർ. ഇരുവരും ഇന്ന് രാവിലെ ഇവിടെ മറ്റ് എത്തിയ മറ്റ് സ്റ്റാഫുകൾ കട തുറക്കാത്തതിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തപ്പോഴാണ് അവർ ആ ആണ് അവർ തൂങ്ങി നിലയിൽ കാണപ്പെട്ടത്.
വന്നാണ് അവിടെ ഉണ്ടോ?
ലൈവ് ചെയ്താ ലൈവ് ചെയ്താ
ഏ ശരിയായിരുന്നു. രണ്ട് മിനിറ്റ് വിവരം പറയാൻ വേണ്ടി വന്നു. അതുപോലെ
നിർത്താൻ പോവാ.
ഞങ്ങൾക്ക് ഇത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, ഇത് കൂടുതൽ കൊടുക്കണ്ട.
ഏ
വിളിക്കുന്നില്ല.
പറയടാ പറയടാ. ആ ഞാൻ കണ്ട് ഞാൻ വിളിച്ചോളാം.
ഇതാണ് ഈ ലാവിഷ് ഇപ്പോൾ ഞാൻ പ്രേക്ഷകരിലെത്തിക്കുന്ന ഈ ഭാഗമാണ് ഈ ലാവിഷ് ടെക്സ്റ്റൈൽസിൻ്റെ ഗോഡൗൺ ഭാഗം. ഈ ഭാഗത്താണ് അവർ രണ്ടുപേരും പിന്നെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്.
ആയൂർ ലാവിഷ് ടെക്സ്റ്റൈൽസിൻ്റെ ഉടമയും മാനേജറും ആ, ഇന്ന് രാവിലെ തൂങ്ങി ആ, മരിച്ച നിലയിൽ കാണപ്പെട്ടു. അതിൻ്റെ തത്സമയ ദൃശ്യമാണ് സാക്ഷി ടി വി പ്രേക്ഷകർ എത്തിച്ചത്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.